സാമൂഹിക മാധ്യമങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്തിയതിൽ പ്രതിഷേധവുമായി Nepal ഇലെ ജെൻസി തെരുവിലിറങ്ങി. ആയിരക്കണക്കിന് യുവാക്കളാണ് പ്രതിഷേധ മുദ്രാവാക്യങ്ങളുമായി തെരുവിലിറങ്ങിയത്. പാർലമെന്റിലേക്ക് നടന്ന വലിയ പ്രതിഷേധ മാർച്ചിനു നേരെ പോലീസ് നടത്തിയ വെടിവയ്പിൽ ആളപായമുണ്ടായതോടെ പ്രതിഷേധം രൂക്ഷവും വ്യാപകവുമായി. തലസ്ഥാനമായ Kathmandu വിന് പിന്നാലെ വിവിധ നഗരങ്ങളിലേക്ക് പ്രതിഷേധം വ്യാപിക്കുകയാണ്. കൂടുതൽ സൈനികരെ വിന്യസിച്ചിട്ടുണ്ട്. ദേശീയഗാനം ആലപിച്ചും ദേശീയ പതാകകൾ വീശിയുമാണ് സാമൂഹിക മാധ്യമ നിരോധനത്തിനെതിരെ ആയിരക്കണക്കിന് യുവാക്കൾ പാർലമെന്റ് മന്ദിരത്തിലേക്ക് മാർച്ച് നടത്തിയത്. ഈ മാസം 4-നാണ് ഫേസ്ബുക്ക്, എക്സ്, ഇൻസ്റ്റഗ്രാം, WhatsApp തുടങ്ങി 26 സാമൂഹിക മാധ്യമ പ്ലാറ്റ്ഫോമുകളെ Nepal സർക്കാർ നിരോധിച്ചത്. സർക്കാർ നിശ്ചയിച്ച സമയപരിധിക്കുള്ളിൽ ഈ കമ്പനികൾ രജിസ്റ്റർ ചെയ്തില്ലെന്ന് കാണിച്ചായിരുന്നു നിരോധനം. രാജ്യത്ത് പ്രവർത്തിക്കുന്ന എല്ലാ ആഭ്യന്തര, വിദേശ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളും രജിസ്റ്റർ ചെയ്യണമെന്നും അനാവശ്യ ഉള്ളടക്കങ്ങൾ നിരീക്ഷിക്കണമെന്നും ആവശ്യപ്പെട്ടുള്ള സുപ്രീം കോടതി ഉത്തരവിനെ തുടർന്നായിരുന്നു സർക്കാരിന്റെ നടപടി. എന്നാൽ സാമൂഹിക മാധ്യമങ്ങളുടെ നിരോധനം സർക്കാരിന്റെ ദുർഭരണം മറച്ചുവെക്കാനാണെന്ന് പ്രതിഷേധക്കാർ കുറ്റപ്പെടുത്തുന്നു. അഴിമതിക്കും സ്വജനപക്ഷപാതത്തിനുമെതിരെ സാമൂഹിക മാധ്യമങ്ങളിൽ ഉയരുന്ന പ്രതിഷേധവും പരിഹാസവും തടയാനാണ് നിരോധനമെന്നാണ് പ്രതിഷേധക്കാർ കുറ്റപ്പെടുത്തുന്നത്. ഓൺലൈനായി തുടങ്ങിയ പ്രതിഷേധമാണ് ഇപ്പോൾ തെരുവുകളിലേക്കും അതിനു പിന്നാലെ നഗരങ്ങളിലേക്കും വ്യാപിച്ചിരിക്കുന്നത്.
Subscribe to One India and never miss an update.